പൊക്കത്തിന് എന്തെങ്കിലും ഉണ്ടാടി? കട്ട അത് വേണ്ട, ഇത് മതി മോളെ. വല്ല വല്ല പിന്നെ പുല്ലോ ആയതോ ഇത് മതി. ഇത് അടിച്ചു കഴിഞ്ഞാൽ പരിപാടി ഓക്കെ. ആലോചിച്ച് നോക്കി, ഗ്യാസ് കാനും പൊട്ടിത്തെറിച്ചോ ഉടലോടെ നേരെ മുകളിലേക്ക്. നോക്കണേടാ, വല്ല പരിചയമൊന്നുമില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാം. എങ്ങനെയുണ്ട്? പണ്ട് പണിക്ക് പോയതിന്റെ ഗുണം ഇപ്പോഴറിയണം. എല്ലാരും പറയും പെയിന്റിംഗ് പണി വളരെ സിമ്പിളാണ് സിമ്പിളാണെന്ന്. പക്ഷെ പെയിന്റിംഗ് പണി സിമ്പിൾ അല്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. കുറെ ആളുകളെ നമ്മൾ ചോദിക്കുന്നത് എന്തായി, ഇപ്പൊ 2-3 ദിവസമായിട്ട് വീഡിയോ കാണുന്നില്ലല്ലോ, സോറി 2-3 ആഴ്ചയായിട്ട് വീഡിയോ കാണുന്നില്ലല്ലോ. അപ്പൊ വീട് പെയിന്റിംഗ് ആണ്. മൂത്ത മോന്റെ ആദ്യ കുർബാന സ്വീകരണമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വീട് പെയിന്റ് ചെയ്യാനുള്ള ഒരു തത്രപ്പാടിലാണ്. അതുകൊണ്ടാണ് നമുക്കിപ്പോ 1-2 ആഴ്ചയായിട്ട് വീഡിയോ ഇടാൻ പറ്റാഞ്ഞ ചേട്ടാ. അപ്പോ അവന്റെ ആദ്യ കുർബാന ആയതുകൊണ്ടാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. ഇപ്പൊ വീട് വെച്ചിട്ട് ഇപ്പൊ ഒരു 4-5 വർഷമായി. എന്നാലും ഇപ്പോഴാണ് ഒരവസരം കിട്ടിയത്. രാവിലെ തുടങ്ങേണ്ടതാണ് പണിയൊക്കെ. പക്ഷെ നമ്മൾ രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നപ്പോ ഒരുപാട് താമസിച്ചു.
എന്താ അമ്മച്ചി ഫോൺ കണ്ടോണ്ട്?
വേണ്ട, ഇവിടെ.
ഈ ആദ്യ കുർബാന സ്വീകരിക്കുമ്പോ നമ്മളും കൂടി ഒന്ന് ഒരുങ്ങിക്കണത് നല്ലതല്ല. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് എഴുന്നേ പോകണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ വളരെ മടിയാണ് പള്ളിയിൽ പോകാനായിട്ടൊക്കെ. ഇപ്പൊ ഒരു മാസമായിട്ട് തുടർച്ചയായിട്ട് പള്ളിയിൽ പോകുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി ഉണ്ട് കേട്ടോ നമുക്ക്. കാരണം ഈ ആദ്യ കുർബാനക്ക് മക്കളൊരുങ്ങുമ്പോഴേ നമ്മളും കൂടി ഒരുങ്ങിയിരിക്കുന്ന നല്ലതല്ല. ഇനി തുടർച്ചയായിട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്.
നിങ്ങളിപ്പോ ഓർക്കുവേ, ഇവനൊരു സാറല്ലേ, ഒരു അധ്യാപകനല്ലേ, അന്ന് ഒരു പെയിന്റിങ് പണിക്കാർക്ക് പണി കൊടുക്കാൻ പറ്റില്ല. നിയമനമൊന്നും റെഡി ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ സാലറി ലഭിക്കണം ഇച്ചിരി പരിതാപകരം. നിലവിൽ ഡെയിലി വേസ് ആയിട്ടാണ് നമ്മുടെ സാലറി കിട്ടുന്നത്. അത് 955 രൂപ മാത്രം. അത് ഡെയിലി വേസ് മാത്രം. അത് ഓരോ വർക്കിംഗ് ഡേക്ക് മാത്രമേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. ഇത് ഏതാ മാസം? ഇത് ഏപ്രിൽ മെയ് മാസങ്ങളിലൊന്നും സാലറി ഒന്നും ഉണ്ടായാല. കൂടിയ ഏറ്റവും കൂടിയ 15 രൂപ 16 രൂപയ്ക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. മനസ്സിലാവണ്ട? അപ്പോൾ എല്ലാ സമയത്ത് നമ്മൾ പണിക്കാർക്ക് എങ്ങനെ പൈസ കൊടുക്കും? രണ്ട് കുട്ടികളുണ്ടേ. അപ്പോൾ അവന്റെ പരിപാടിക്ക് പൈസ കണ്ടെത്തണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ഏറ്റത്. പിന്നെ നമ്മളെ ഏതെങ്കിലും ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ, അത് പ്രത്യേകിച്ച് കൽപ്പണിക്ക് പോയി കഴിഞ്ഞാൽ അവനത് ഏത് പണിയും ചെയ്യാൻ സന്നദ്ധനായിരിക്കും. ഈ പണി കൊണ്ട് അതിശയപ്പെടണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ചെറിയ ചെറിയ കലാവിരുത് മാത്രം. ഈ സൂം ചെയ്ത് നോക്കിയാൽ കാണാം ഇതിന്റെ വൃത്തികേട്. എന്നാലും നമ്മുടെ വീടല്ലേ. ഈ നിങ്ങളുടെ വീടൊക്കെ പെയിന്റ് ചെയ്യുമ്പോഴേ ഒരു ഉദ്ദേശം എത്ര രൂപ കമന്റ് ചെയ്തേക്കണേ. കാരണം ചെയ്തിട്ട് ലാഭം ഉണ്ടായില്ലെന്ന് അറിയണമല്ലോ. ഒറ്റക്ക് തന്നെ ചെയ്യണം, സാധനങ്ങളെടുത്ത് ഒറ്റക്ക് തന്നെ ചെയ്യണം. കൈ വിറക്കും കേട്ടോ, ഈ എഡ്ജ് അടിക്കുമ്പോഴേ കൈ വിറക്കും. എങ്ങണ്ട്? ഉണ്ട് ഉണ്ടാണ്. ഇന്നലെ വരെ ഞാൻ അടിച്ചതിന് കുറ്റം പറഞ്ഞോളാണ് സൂപ്പർ പറഞ്ഞു. ഇപ്പൊ വീണ ഈ ഗ്യാസ് കുറ്റിയിലുള്ള നിപ്പേ ഇതൊന്നും സുഖമുള്ള ഏർപ്പാടല്ല. കാരണം നമുക്ക് വേറെ സാധനം ഇല്ല ഹൈറ്റിന്. ഇപ്പൊ അടുത്തുള്ളത് ഗ്യാസ് കുറ്റിയാണ്. ഗ്യാസ് കുറ്റിയുള്ള സംഭവമില്ലേ, ഗ്യാസ് കുറ്റി ഇങ്ങനെ കയറി നിന്നുകൊണ്ട് പെയിന്റ് അടിക്കണം. എടാ മകനെ, നീ മര്യാദക്ക് അവിടെ.
അല്ലേ? ഇത് കണ്ട എട്ടുകാലിയുടെ കൂടെ ഇതിങ്ങനെ എല്ലാ വീടുകളിലും ഉണ്ടാവും. ഇത് എടുക്കാനായിട്ട് ഇത് കണ്ട, ഇതൊരു സാധനം ഒരു ഈർക്കിൽ കൊണ്ടിട്ട് ഇത് കണ്ട ഇങ്ങനെ വെച്ചിട്ട് ഇത് ചുരുട്ടി എടുത്താൽ മതി. കണ്ട, വളരെ സിമ്പിൾ. ഇത് എല്ലാ വീടിന്റെ മൂലക്ക് കാണാം നമുക്ക്. സാധാരണ ഞാൻ ഇതൊന്നും കളയാറില്ല, അതിന്റെ പുറത്തടിച്ചു പതിവ് ഇതല്ല. ഇപ്പൊ നിങ്ങൾക്ക് ഈ വാതിൽ തുറക്കാറില്ല എന്നല്ലേ, ഇതൊക്കെ തുറക്കും, കഴിക്കുന്ന ശ്രദ്ധിക്കാൻ സമയമില്ലെന്നുള്ളതാണ്. മടി ഭയങ്കര മടിയാ. ബാക്കിയൊക്കെ അവിടെ ഇരിക്കും, ബാക്കിയൊക്കെ പെയിന്റിങ്ങിൽ തീരും. പണി അങ്ങനെ നടക്കട്ടെ. ഈ എങ്ങനെയാണ് ഈ അധ്യാപനത്തിലൊക്കെ വന്നു കഴിഞ്ഞാലേ, TTC കഴിഞ്ഞിരിക്കുന്ന സമയത്താണ്, TTC കഴിഞ്ഞ് എക്സാം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് പരിചയത്തിലൊരു സാറുണ്ട്, പീറ്റർ സാറേ. സാറ് എന്നോട് ചോദിച്ചു ഫ്രീ ആണെങ്കിൽ വരുവാ. അന്ന് സാറ് HM ആണ്. അത് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യണ സ്കൂൾ സെന്റ് ജോർജ് LP സ്കൂളിൽ ഹെൽപ്പിംഗ് ഹാൻഡായിട്ട് വർക്ക് ചെയ്യണേ. അതായത് സാറിനൊരു ക്ലാസ് ഉണ്ട് ഈ LP സ്കൂളിലെ ഈ HMസിന് അവരുടെ ക്ലാസ് എടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ മിക്ക HMസ് രണ്ടാം ക്ലാസ് എടുക്കൂലേ, അപ്പൊ ആ ക്ലാസ് എടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ടായി. അവിടെ ആണ് ആദ്യം ഒരു 15 വർഷം 16 വർഷം മുമ്പ് ഞാൻ കയറുന്നത്. ഈ 16 വർഷം മുമ്പ് കയറിയിട്ട് ആ ഒരു അക്കാഡമിക് ഇയർ കഴിഞ്ഞപ്പോൾ സാറിന് ട്രാൻസ്ഫർ. ഞാൻ ഇപ്പോൾ വർക്കണ കുമ്പളങ്ങിലാന്ന് പറഞ്ഞല്ലോ, അന്ന് കുമ്പളങ്ങിലായിരുന്നു കേട്ടോ. സാറിന് ട്രാൻസ്ഫർ ചെല്ലാൻ സെന്റ് മേരീസിലേക്ക്, സെന്റ് മേരീസ് LPSലേക്ക്. അങ്ങനെ സാറ് പോന്നു, പുറകെ ഞാനും പോന്നു. കാരണം ആദ്യമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരാളെ പരിചയം, എല്ലാവരും ഇപ്പോഴും അവിടെ എല്ലാവരും പരിചയം ഉണ്ടെങ്കിലും സാറ് വന്നപ്പോൾ സാറിന്റെ അവിടെ ചെല്ലാനത്തൊരു വേക്കൻസി ഉണ്ടായിരുന്നു. എൻ്റെ നാട് ചെല്ലാനല്ലേ, പഠിച്ച സ്കൂളും ചെല്ലാനം തന്നെ, ഞാൻ പഠിച്ച അതേ LP school. ആഹാ അടിപൊളി. അവിടെ പഠിപ്പിക്കാൻ കിട്ടിയപ്പോ ഞാനും അവിടുന്ന് ഒരൊറ്റ ചാട്ടം. അങ്ങനെ അവിടെ നിന്നും പോന്നു, ചെല്ലാനത്ത് വർക്ക് ചെയ്ത്, ഒരു 6 വർഷം അവിടെ വർക്ക് ചെയ്തു. പിന്നെ ജോലി ഇപ്പൊ ശരിയാവും ഇപ്പൊ ശരിയാവും എന്നൊക്കെ വിചാരിച്ചിരിക്കണായിരുന്നു, നടന്നില്ല. അപ്പോഴേക്കും എന്ത് ചെയ്തിട്ട്, അപ്പോഴേക്കും കല്യാണപ്രായമായി, 28 വയസ്സായി. 28 വയസ്സാകണ വരെ വർക്ക് ചെയ്യുമ്പോഴേ എൻ്റെ സാലറി എത്രയെന്നറിയാം? 2000 രൂപ. പക്ഷെ അത് ചെറുതൊന്നുമല്ല ചേട്ടാ, അതൊക്കെ വലുത് തന്നെയാണ്. അപ്പോഴേക്കുമേ അപ്പൊ നിങ്ങൾക്ക് 28 വയസ്സുള്ള അവൻ പണിയും പഠിച്ചിട്ടുണ്ട്, എല്ലാം പഠിച്ചിട്ടുണ്ട്, എന്നിട്ട് അവൻ എന്തിനാ ഈ ഇതിന്റെ പുറകെ നടന്നതല്ലേ? അതിന്റെ പുറകിൽ വേറൊരു കഥയുണ്ട് കേട്ടോ.
അതായത് കുടുംബത്തിലെ ഒരാളെങ്കിലും രക്ഷപ്പെട്ടാലേ ആ കുടുംബം മുഴുവൻ രക്ഷപ്പെടുന്നതാണ്. ഇതെന്റെ വാക്കുകളല്ല കേട്ടോ, എൻ്റെ ചേട്ടൻ്റെ വാക്കുകളാണ്. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞേ 2000 രൂപയല്ല, ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നീ അവിടെ തന്നെ നിന്നോന്ന് പറഞ്ഞു. പക്ഷെ കല്യാണമായപ്പോ എനിക്ക് തോന്നി അത് ശരിയായില്ല. അങ്ങനെ അവിടെ നിന്ന് പോന്നു. അവിടെ നിന്ന് വീണ്ടും പണിക്കിറങ്ങി. അങ്ങനെയാണ് ദേ ഈ സാധനം, ഏത് ദേ ആ ക്യാമറ പിടിച്ചോണ്ടിരിക്കണം. ഞങ്ങള് വീട്ടിലേക്ക് കയറുകയാണ്. അവളെ കല്യാണം കഴിച്ചു ഒരു ഓഗസ്റ്റ് 18 അന്ന് അവളുടെ ബർത്ത്ഡേ കൂടിയായിരുന്നു. ഇത് ഇച്ചിരി ഡേഞ്ചറാട്ടാ. ഈ കമ്പിയുടെ പറ്റ കൂടിയൊക്കെ അടിക്കുമ്പോഴേ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ വൈറ്റാണ് കമ്പി, വൈറ്റ് കളർ അലർജിയാണ്, അങ്ങോട്ടൊക്കെ കയറും. അപ്പൊ ഇവിടെ വന്നിട്ട് അപ്പൊ അങ്ങനെ കയറുന്ന കാര്യങ്ങളാണ്. പിന്നെ കൽപ്പണിക്ക് തന്നെ പോയിട്ടോ, പണി പഠിച്ചുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. ചേട്ടനോട് തന്നെ പോയി, അടിപൊളിയായിട്ട് പോയി. നീണ്ട 8 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ജോലി ലഭിച്ചു, പരീക്ഷ എഴുതി ജോലി ലഭിച്ചു. എന്നിട്ട് ഒന്നേ നിങ്ങളൊക്കെ ഇടയ്ക്ക് നോക്കണമെന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഇച്ചിരി പണിയാ. അപ്പൊ അതിനുശേഷമാണ് ജോലി കിട്ടുന്നത്. അതിനിടയിൽ കുറേ നല്ല നല്ല കാര്യങ്ങളുണ്ടായിട്ടാ. ഞങ്ങളിവിടെ താമസം തുടങ്ങി. റോഡിൽ ചേട്ടനെ താമസിക്കണേ. അപ്പൊ ഞങ്ങളിവിടെ സ്ഥലമൊക്കെ മേടിച്ച് ഒരു ഷെഡായിരുന്നു കേട്ടോ. ഷെഡിന്റെ തറയാണ് ആ കാണാതില്ലേ, നോക്കി ആ ഫ്ലോർ ഉണ്ടോ, അത്രേ ഉള്ളൂ. അതായത് ഒരു 4 മീറ്റർ നീളത്തിലും ഒരു 1.5 മീറ്റർ വീതി, 1.5 അല്ല 2 മീറ്റർ വീതി. ഇതായിരുന്നു ഞങ്ങളുടെ ബാഹുബലിയുടെ കൊട്ടാരം. ഞങ്ങൾ ജീവിച്ചു. ആ സമയത്താണ് ഇവിടെ നമ്മുടെ 2016 ഓഗി അടിച്ചു. ഓഗിനെ മനസ്സിലായില്ലേ? ഓഗി തിരമാല, ചുഴലിക്കാറ്റ്. അതിൽ മോശം വന്നില്ല കേട്ടോ. ആദ്യം കയറി നമ്മുടെ ഷെഡില്ല. അന്ന് ഞാൻ പണിക്ക് പോണേ കേട്ടോ. അത് ഓർക്കുമ്പോ നല്ല രസം, കണ്ണിന്നൊക്കെ വെള്ളം വരും. പണിക്ക് പോകാൻ വേണ്ടി നിന്നപ്പോഴേ റോഡിലോട്ട് പോവുകയായിരുന്നു. അപ്പൊ കടലിൽ കയറുന്ന പറഞ്ഞപ്പോ അപ്പച്ചനാ പറഞ്ഞേടാ ഒന്ന് പോയി നോക്കിട്ടോ, നമുക്ക് കടലിൽ എത്രത്തോളം കയറുമെന്നൊക്കെ നമുക്കറിയാലോ, വലിയ മൈൻഡില്ല. അപ്പച്ചന്റെ നിർബന്ധത്താലെ വന്ന് നോക്കുമ്പോ ഇവിടെ അന്ന് അബിക്കുട്ടനില്ല, ഗാവിൽ മാത്രമേ ഉള്ളൂ.
ഈ ബാഹുലിനെ പിടിച്ച ഒരു ബാഹുലിനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുന്ന സീനില്ലേ വെള്ളത്തിന്, ആ ജാതിയായിരുന്നു. ഭാര്യ ഗാഗുലിനെ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചു. അന്ന് മുതൽ നല്ലൊരു കയറ്റം തുടങ്ങി. കാരണം സീവളൊന്നും ഇല്ലായിരുന്നേ. അപ്പോഴും എല്ലാവരുടെയും ഇപ്പൊ അവരുടെ വീട്ടുകാരാണെങ്കിലും എൻ്റെ വീട്ടുകാരാണെങ്കിലും ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ഒരു നല്ലൊരു വീട് കിട്ടിയായിരുന്നെങ്കിലും. ആ സമയത്ത് ഈ
എല്ലാ മാസവും തന്നെ കയറുമായിരുന്നു.
അതെ അതെ, അതായത് ഈ ലോകത്ത് എവിടെ ഒരു ചുഴലിക്കാറ്റുണ്ടായാലും അത് നമ്മുടെ വീട് അന്വേഷിച്ചിട്ടേ പോകുള്ളൂ. നമ്മുടെ വീടെന്നല്ല, ഇവിടുത്തെ
എല്ലാരും തൊട്ടേ പോകും.
ചെല്ലാനം തൊട്ടിട്ടേ പോകുള്ളൂ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ബസാർ പാറ, ബസാർ എന്ന് വെച്ചാലേ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേരാട്ടാ. അപ്പൊ അവിടെ തൊട്ടിട്ടേ പോകുള്ളൂ. പോകയാണെങ്കിലും റീത്താണെങ്കിലും എന്ത് സാധനമാണെങ്കിലും അവിടെ നിന്ന് തൊട്ടിട്ടേ പോകുള്ളൂ. അന്നേ വിടുള്ളൂ ഞങ്ങൾ. അങ്ങനെ നിൽക്കുമ്പോഴേ നമുക്ക് കയറി നിൽക്കാനായിട്ടൊരു ഇടവില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടാ. ചെറിയ ഷെഡ്, എല്ലാവരും അവർ ബുദ്ധിമുട്ടി തന്നെയായിരുന്നു. ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ബുദ്ധിമുട്ടി തന്നെയായിരുന്നു.
സമയം
സമയത്രേ 9:30. കുറച്ചു നേരം ഞാൻ റെസ്റ്റ് എടുക്കണ്ട, കാരണം 9:30-ക്ക് നാഗുലിലെ കാറ്റീസം കഴിയും. അപ്പോൾ അവനെ കൊണ്ടുവരണം കേട്ടോ. അപ്പൊ ഞാൻ പോയിട്ട് വരാം. വെച്ചോ. ഞാൻ വരുമ്പോ ഈ വീട് എങ്ങനെ ഉണ്ടാവോ
കുറച്ച് പണിയുണ്ട്.
പറയാൻ പറ്റില്ലേ, ചിലപ്പോ അവിടെ നശിപ്പിച്ചു. അപ്പൊ ഞാനേ ഒന്ന് കാവൽ വിളിച്ചിട്ട് വരാം കേട്ടോ, വേഗം വരാം.
കുറച്ചുണ്ടാവൂല. അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, ഇനി എന്റെ ഫോട്ടോ.
കുറെ നല്ല നല്ല ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് സഹായങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഈ കടലൊക്കെ വരുമ്പോഴേ നമ്മളാ വീട്ടു സാധനങ്ങളെല്ലാം പോകും. കയറിക്കിടക്കാണ്ടൊരു ചെളിയായിരിക്കും മൊത്തം ഇവിടെയൊക്കെ, വീടിൻ്റെ ഉള്ളിലൊക്കെ ചെളിയൊക്കെ ഇരിക്കും. ഓരോരോ പുതപ്പും ഭക്ഷണ സാധനങ്ങളും എല്ലാം അവിടെ വരും. അതിൻ്റെ ഇടയിലാണ് ഈ മുത്തൂറ്റം ജോർജ് എന്ന് പറഞ്ഞേ, അറിയില്ല മുത്തൂറ്റ്, അവര് ഞങ്ങൾക്ക് ഒരു 10 വീട് വെച്ച് നൽകാനായിട്ട് ഒരു പ്ലാൻ ചെയ്തു. അപ്പോ നിലവിലവര് എടുത്തതിൽ ഞാനും ഉണ്ടായിരുന്നു. ഭാഗ്യമാണ് അവർ വീട് കിട്ടിയത്. ദേ ആ വീടാണ്ട് ഇത്. ഏകദേശം ഇപ്പൊ ഒരു 5 വർഷത്തോളമായി ഞങ്ങൾക്ക് ഈ വീട് കിട്ടിയത് കേട്ടോ. അന്ന് പെയിന്റ് അടിച്ചാ, പിന്നെ പെയിന്റ് അടിച്ചിട്ടില്ല.
ഈ മുത്തൂറ്റെ ആശിയാന പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അവർ വീട് വെച്ച് നൽകുന്നത്. ഏകദേശം ഒരു 200 വീടുകളുണ്ടായിരുന്നു അവര് വെച്ചു കൊടുക്കുന്നത്. ഹൈബ്രിഡിന്റെ തണൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അത് വെച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോഴും അത് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ചെല്ലാനത്ത് അവരില്ല, ചെല്ലാനത്ത് ഇപ്പൊ വേറെ കുറെ സംഘടനകളൊക്കെ ചെയ്യുന്നുണ്ട്. അവരോട് പറയുമ്പോഴേ നമ്മുടെ ഈ മുത്തൂറ്റെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ പോലെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നവരാണ് കേട്ടോ. ഈ ഒരു സംഭവത്തോടു കൂടി നമുക്ക് അവരെ പൂർണ്ണമായിട്ട് മനസ്സിലാകുക. അങ്ങനെ അവരുടെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അപ്പൊ നമ്മൾ വിളിക്കും, വരൂ മന്നകട എന്ന് പറയും. അവരുടെ കുടുംബത്തോട് ചേർത്താണ് വരുന്നത്. അതിനുശേഷമാണ് എനിക്ക് ജോലി കിട്ടുന്നത് കേട്ടോ. ആ സമയത്ത് ഞാൻ കൽപ്പണിക്കാരനായിരുന്നു. അതിനുശേഷം വീട് പണിതതിന് ശേഷം പിന്നെ വെച്ചിട്ട് ഇച്ചിരി കയറ്റമാണ്. അതിനിടയ്ക്ക് 2019 അത് രസമാണ് കേട്ടോ. കാരണം ആ സമയത്തൊക്കെ പണിക്ക് പോയിക്കൊണ്ടിരിക്കണല്ല. അപ്പൊ ഈ വീട് പണിയാനുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചു, എന്റെ വീട് ഞാൻ പണിതോട്ടെ എന്ന് ചോദിച്ചു. ഒരു കോൺട്രാക്ടർ റോണി ഉണ്ടായിരുന്നു. പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് ജിനേഷ്, ഒരു കാര്യം ചെയ്യ്, എന്റെ 5 വീടും ജിനേഷ് കൊണ്ട് തന്നു.
വേണ്ട.
അങ്ങനെ 5 വീട് ഞാൻ പണിതു.
എടുക്കല്ലേ, എടുക്കല്ലേ.
80 ദിവസം കൊണ്ട് 5 വീടിന്റെ പണി ഫുള്ളായിട്ട് തീർത്തു.
അവങ്ങളൊക്കെ
അങ്ങനെ ചിലത് 10 വീടാണ് ഉണ്ടായത്. അപ്പൊ 2 കോൺട്രാക്ടർമാരായിരുന്നു. അപ്പൊ ഇയാൾക്ക് 5 വീടുള്ളതുകൊണ്ട് ആ 5 വീട് കൊണ്ട് പണി ഞാൻ തന്നെ ചെയ്തു. 80 ദിവസം കൊണ്ട് ഇത്രയും വർക്ക് ഞാൻ തീർത്തു.
അങ്ങനെ ചെയ്യാലാണ് ഞാൻ കൊടുക്കാൻ പറ്റുന്നില്ല.
അപ്പൊ നമ്മുടെ ചേട്ടനൊക്കെ സഹായിക്കാനുണ്ട് കേട്ടോ. പണിക്കാരൊക്കെ വിട്ടു തന്നു. ധൃതി പിടിച്ചുള്ള പണിയൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷെ കറക്റ്റായിട്ട് ഓരോ നിർദ്ദേശങ്ങൾ ചേട്ടൻ തരുമായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി പണിക്കാരൊക്കെ നിർത്തി നിർത്തിയുണ്ട്. അവരൊക്കെ ഒരുപാട് പണി ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അവർക്ക് അറിയാലോ. കറക്റ്റ് ആ ദിവസം കൊണ്ട് നമ്മുടെ പരിപാടി തീർന്നു. ഒരു ഫെബ്രുവരി 4-ാം തീയതി ഞങ്ങൾക്ക് താക്കോല് കിട്ടി. ഫെബ്രുവരി 14 ഞങ്ങൾ പ്രവാസിലെത്തി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും പെയിന്റിങ് പണി അങ്ങനെ പുരോഗമിക്കട്ടെ. പണിയാണ് പെഡൽ വേന എടുക്കുന്നേ. ഇങ്ങനെയൊക്കെ പിടിച്ചിരിക്കുമ്പോഴേ പെഡൽ വേന നല്ല വേദനയായിരിക്കും. ഇപ്പൊ 2-3 ദിവസം കൊണ്ട് നല്ല പെഡൽ വേദനടാ. ആ കൊലശ്ശേരി ചീത്തയേക്കരുത്. അപ്പൊ ഈ കിടക്കിടക്ക് പണിക്ക് പോകണ്ട. ഈ 2 ദിവസം മുമ്പ് വേറെ കാര്യം ഉണ്ടായിരുന്നു. അതായത് തൊട്ടപ്പുറത്തൊരു കടന്നൽ കൂടെ ഉണ്ടായി. നമ്മുടെ അബിക്കൂട്ടനെ അവൻ ആ കടന്നൽ കൂടെ പോയി കളിച്ചിട്ട് കടന്നൽ കുത്തി. എവിടെ കുഞ്ഞാ കടന്നൽ കുത്തി? എവിടെ? എത്ര സ്ഥലത്ത് കുത്തി?
ഇവിടെ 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 മുതുകിൽ.
ആ മുതിരും കുത്തിയാ? വേനുണ്ടായിരുന്നു മോന്. മോൻ പേടിച്ചു പോയാ? എന്താ പേടിക്കാൻ കാര്യം?
എനിക്ക് കടന്നലിനെ പേടിയാണ്.
പേടിയാണോ?
വേറൊരു കാര്യം പറഞ്ഞത് അതെന്താ?
വേറെന്താ കാര്യം പറഞ്ഞ?
എന്നും പറഞ്ഞാ കിടന്നത്.
അമ്മ
അങ്ങനെയല്ല.
കുരുത്തക്കേട് കാണിക്കാനേ അതൊക്കെ ഞങ്ങളുടെ അഭിക്കുട്ടൻ കഴിഞ്ഞ് വേറെ ആളാണ് കേട്ടോ.
ബാബു അതിനുവേണ്ടി ബാബുവിനെ ക്ഷമിക്കുന്നു.
കുരുത്തക്കേട് കാണിക്കാനും കുരുത്തക്കേട് പറയാനും അഭിക്കുട്ടനെ കഴിഞ്ഞ ഈ ലോകത്ത് വേറെ ആളുള്ളത് ഞാൻ പറയുള്ളൂ. അവനെ ഒരെണ്ണം കിട്ടിയില്ലെങ്കിലേ ഒരു ദിവസം ഒരെണ്ണം അല്ല 10 എണ്ണം കൂടി കിട്ടിയില്ലെങ്കിൽ അവന് ഉറക്കാൻ വരികയെന്നുള്ളത് അതാണ് കാര്യം. പെടല് വേണം എടുക്കാനല്ല. അവിടെ കടന്നൽ കൂടെ നിന്നാണ് കിടപ്പണോ അഭിക്കൂട്ട? ആ കടന്നൽ കൂടെ കാണിച്ചേ, കിട്ടിയാ? കടന്നലിനെ എന്ത് ചെയ്യണമെന്നാ ലഭിച്ചു പറഞ്ഞത്?
ചവച്ച് തിന്നാണ്.
അപ്പൊ നമുക്ക് ദേഷ്യം തീരുള്ളൂ അല്ലേ? അപ്പോഴാണ് ദേഷ്യം തീരണത്. ഉണ്ടാ കടന്നൽ കൂടെ 5-6 ഉണ്ടായി. ഒരു 3-4 സ്ഥലത്ത് പിടിച്ചത് പേടിച്ചു പോയി. ഏയ് കൊച്ചതിന് മുമ്പേ 2 ദിവസം മുമ്പ് ആ ഈ കടന്നൽ കുത്തി ഒരു ആള് മരിച്ചില്ലായിരുന്നു, അതിന്റെ വീഡിയോ ഉണ്ടായിരുന്നേ. അപ്പൊ കടന്നൽ കുത്തി ഒരാൾ മരിച്ചില്ലായിരുന്നു 2 ദിവസം മുമ്പ്. അവനത് കണ്ടായിരുന്നു, അവന്റെ മനസ്സിലത് പതിഞ്ഞിട്ടുണ്ടായിരുന്നു. കടന്നൽ കുത്തിയപ്പോ തന്നെ അവൻ പേടിച്ചു പോയി. കാരണം ഞാൻ മരിച്ചു പോവാന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് കിടന്നിച്ച് വേദനയും എല്ലാം കൂടി അപ്പൊ നമുക്ക് സങ്കടമായി. കാരണം കൊച്ചിന്റെ ആ ഒരു വർത്തമാനം വന്നപ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടായി പോയി.
മതിയോ?
അപ്പൊ ഇതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടോ. കാരണം ഈ ഇപ്പൊ വിഷമുണ്ടല്ലോ, ഇത് നമ്മുടെ ശരീരത്ത് കുത്തിയാലേ അതിന്റെ കൊമ്പ് നമ്മുടെ ശരീരത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒടിച്ചു വെച്ചിടുമ്പോ അപ്പൊ ഈ കൊമ്പിലാണ് ഇതിന്റെ വിഷമുള്ളത്.
ഇവിടെയൊക്കെ
ഈ വിഷസഞ്ചി ഉള്ളത് ഇതിന്റെ കൊമ്പിലാണ്. അപ്പൊ നമ്മളിപ്പോ പഠിച്ചിട്ടുണ്ടല്ല, ഈ നമ്മുടെ ശരീരത്ത് ഇപ്പൊ ഇവിടെയാണ് നമുക്ക് കടിക്കണമെങ്കിൽ നമ്മൾ സാധാരണ എടുക്കുന്നത് എങ്ങനെ ഇങ്ങനെ ഞെക്കി പിടിച്ചൊക്കെ അല്ലേ എടുക്കണം.
സിമ്പിൾ.
അങ്ങനെയൊന്നും എടുക്കരുത്. കാരണം അതിന്റെ കൊമ്പിന്റെ ഏറ്റവും അടിവശത്ത് അതിന്റെ വിഷസഞ്ചി ഉണ്ടാവും, അത് പൊട്ടിപ്പോവും. നമ്മൾ എന്തെങ്കിലും സാധനം വെച്ച് ഇവിടെ നിന്ന് കുറച്ച് ബ്ലഡ് സർക്കുലേഷൻ അങ്ങോട്ട് കയറ്റി വിടുക, അപ്പോഴേക്ക് ഇത് ഇങ്ങോട്ട് പൊങ്ങി വരും. അങ്ങനെ വേണം എടുക്കാനെന്ന് പറയുന്നത്. അപ്പൊ ഒരു കൊമ്പുണ്ടായിരുന്നു, അത് ഞങ്ങൾ എടുത്തായിരുന്നു. വേറെ ഓടിക്കാനായിട്ട് അവൻ സമ്മതിച്ചില്ല. അതിന് മുമ്പ് തന്നെ അവൻ ഓടി, കുത്തിയപ്പോ തന്നെ അവൻ ഓടി. ഒരുപാട് വേദന സഹിച്ചിട്ടാ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞു ഇച്ചിരി വീർത്തിട്ടുണ്ട്, നീര് വീഴ്ച ഉണ്ടെന്ന് പറഞ്ഞാൽ. ഇപ്പൊ എന്തായാലും കുമ്പളങ്ങി പഴങ്ങാട് സെന്റ് ജോസഫ് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ.
കടന്നലുണ്ടാവേ.
അടിപൊളിയായിട്ട് പോയി. അൺഇക്കണോമിക് ആയിരുന്നു. അതിപ്പോ 2021 ഞങ്ങൾ കയറുന്നത്. അന്ന് ഞങ്ങളൊരു HM സോൺ ടീച്ചർ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പുതിയതായിരുന്നു കേട്ടോ. കാരണം HM പോസ്റ്റിലേക്ക് ടീച്ചർ പുതിയതാണ്. ടീച്ചർ അവിടുത്തെ ടീച്ചർ തന്നെയായിരുന്നു. ഒരു 45 കുട്ടികൾ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ സമയത്തല്ല, 2020 വരെ 45 കുട്ടികൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ടീച്ചർ HM ആയിട്ട് കയറി 2020 കയറി 2021 ഞങ്ങൾ വന്ന്, ഞങ്ങൾ 2 സ്റ്റാഫ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ടീച്ചർ, ഒരു ഷൈൻ ടീച്ചർ ഉണ്ടായിരുന്നു.
പിന്നെ ടീച്ചർ ഒരുപാട് ട്രൈ ചെയ്ത് ടീച്ചറിനൊപ്പം ഞങ്ങളും ചെയ്ത് ചെയ്ത് പോയിട്ട് ഇപ്പം നിലവിൽ നമുക്ക് 160ഓളം കുട്ടികളുണ്ട് കേട്ടോ.
ആ സിമന്റാണത്.
അതുകൊണ്ട് തന്നെ എക്കണോമിക്കായി. 2022 ഫിക്സേഷൻ വന്നതിന് ശേഷം നമ്മൾ എക്കണോമിക്കായി. അങ്ങനെ അവിടെ തന്നെ ജോലി കിട്ടി, സുഖമായിട്ട് പോണ്. പിന്നെ
ആ സിമന്റ് നമുക്ക്
നിങ്ങൾ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ വിശേഷമൊക്കെ ഒന്ന് ഇടാ. ഇതേപോലെ ഈ ഭിന്നശേഷി പ്രശ്നവുമായി ബന്ധപ്പെട്ട് സാലറി ലഭിക്കാത്ത അധ്യാപകർ ഇത് കാണുന്നുണ്ടെങ്കിലേ അവരൊന്ന് കമന്റ് ചെയ്തേക്കണേ.
മാറ്റി.
ഇവിടെ കുറച്ചേരത്തേക്ക് നിർത്തണേ കേട്ടോ, കാരണം വേറെ ഒന്നുമില്ല, പണി ശ്രദ്ധിച്ചില്ലെങ്കിലേ പണിയാൻ വൈഫിനെ ഓടിക്കും. അവളിപ്പോ തന്നെ നോട്ടം തുടങ്ങി. അപ്പൊ ഇതൊന്ന് സ്പീഡായിക്കോട്ടെ. അപ്പൊ കുറച്ച് കഴിയുമ്പോ നമുക്ക് വീഡിയോ പിന്നെ വരാം. ഓക്കെ, അപ്പൊ തീരാറായി ഉച്ചക്കത്തെ പണി. ഉച്ച പൊളിച്ച് ഏകദേശം നമ്മള് ജനലിന്റെ വർക്ക് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യണ്ട. എന്നാലും അവിടെ ഇവിടെ കുറച്ച് ടച്ചിങ്സും കാര്യങ്ങളും ഉണ്ടാവും. പെയിന്റിങ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിർത്താൻ തോന്നിയില്ല. ഈ പെയിന്റിങ് പണിക്കാൻ സമ്മതിക്കണം കേട്ടോ, ഒരുപാട് ക്ഷമ വേണമായിരിക്കും. ക്ഷമയോടെ ഇരുന്നാൽ മാത്രമേ ഇത് ഫിനിഷിങ് തീരുള്ളൂ. നമ്മൾ ചെയ്തിട്ട് എത്ര നോക്കിയിട്ടും ഫിനിഷിങ് ആവുന്നില്ല. എന്നാലും ഏകദേശമൊക്കെ നമ്മളൊരു ഫിനിഷിങ്ങിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായിട്ടോ, നമ്മള് എന്ത് ചെയ്യാൻ തീരുമാനിച്ചാലും അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ തുടങ്ങിയാലും ആ മനസ്സിൽ തീരുമാനം അനുസരിച്ച് നമുക്കത് ചെയ്യാൻ സാധിക്കും. അവിടെ ഉച്ചക്കത്തെ കറിവേപ്പിലാണ് നിമിഷം, ഉച്ചക്കത്തെ കറി വെക്കാനുള്ള പരിപാടിയിലാണ്. എടി കറി എന്താടി നിമിഷേ? കറി എന്തായി? കറി എന്താ കറി? പേരറിയാൻ പറ്റില്ല, പിലോപ്പിയാണേ. എന്നിട്ട് പേരറിയാൻ പറ്റില്ല. പിലോപ്പിയല്ലേ? ആ പിലോപ്പിയല്ല, അപ്പൊ വേറെ ഏതാണ് മീന. ഇന്നലെ അവരുടെ വീട്ടിൽ പോയപ്പോ കുറച്ച് മീൻ തന്നായിരുന്നു നിമിഷം വീട്ടിൽ പോയപ്പോഴേ. അപ്പൊ ആ മീൻ ആള് റെഡി ആയിക്കൊണ്ടിരിക്കണേ. നല്ല വെയിലാണ്ടോ, ഈ വെയിലത്തൊക്കെ പുറത്തുനിന്ന് പണിയുമ്പളേ ഭയങ്കര ബുദ്ധിമുട്ടാ. ഇപ്പൊ ഈ ഷെയ്ഡിന് അടി നിന്നിട്ട് തന്നെ ഭയങ്കര ആവിപ്പ, നല്ല ചൂടാ. അപ്പൊ ഈ വെയിലത്ത് ഇരിക്കുന്ന പണിക്കാരെ സമ്മതിക്കണം കേട്ടോ. അതായത് സെൻട്രിങ് പണിക്കാരി, കൽപ്പണിക്കാരി, ഇവരെയൊക്കെ സമ്മതിക്കണം.
ഇവരൊക്കെ ഫുൾ ടൈം വെയിൽ തന്നെയല്ലേ, ഇവരെയൊക്കെ നമിക്കണം നമിക്കണം. ഇതിപ്പോളേ നമ്മള് ടർപ്പനിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഈ പെയിന്റൊക്കെ കളയണം. പിന്നെ കളഞ്ഞിട്ട് ഇനി ഉച്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. ടർപ്പൻ ചെറുതായിട്ട് വലിച്ചിട്ട് കളഞ്ഞാൽ മതി കണ്ടാ. അപ്പോൾ തൽക്കാലം നമ്മളിപ്പോൾ നിർത്തുകയാണ്. ഇനി ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കുറച്ച് ടച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പോൾ ഉച്ച കഴിഞ്ഞ് കാണാം. ഉച്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ പണി ചെയ്തു തീർത്ത സ്ഥലത്തൊക്കെ കുറച്ച് ടച്ചിങ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കൊണ്ട് നമ്മുടെ ഈ വീഡിയോ നമ്മൾ തൽക്കാലം നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ജോർജ് ജനീഷ് എന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ love you all, good bye.